നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Kochi Paravur Chalayikka Sreenarayana institute of medical കോളേജിലെ രണ്ടാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥിനി ഹോസ്റ്റൽ കെട്ടിടത്തിൽ നിന്ന് വീണ് മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക്. എഫ് I ആറിൽ പറയുന്നത് കോറിഡോറിനും ചുമരിനുമിടയിലുള്ള വിടവിലൂടെ ഷഹാന അബദ്ധത്തിൽ താഴേക്ക് വീണു എന്നാണ്. കോറിഡോറിലുള്ള ഇരുമ്പ് കൈവരികളുടെ സമീപത്ത് ഫയർ സുരക്ഷാ സംവിധാനങ്ങൾ സജ്ജീകരിച്ച സ്ഥലം ജിപ്സം ബോർഡ് കൊണ്ട് മറച്ചിരുന്നു. അഞ്ചാം നിലയിൽ താമസിച്ചിരുന്ന ഷഹാന ഏഴാം നിലയിലെ കൈവരിക്ക് മുകളിലിരുന്ന് ഫോൺ ചെയ്യുകയായിരുന്നു. അപ്പോൾ അപ്രതീക്ഷിതമായി താഴെ വീഴുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. കോളേജ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലാണ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഷഹാന താഴേക്ക് വീണത് ജിപ്സം ബോർഡ് തകർത്തായിരുന്നു. സംഭവത്തിൽ പോലീസ് കേസെടുത്തു. കണ്ണൂർ ഇരിക്കൂർ പെരുവിലത്തംപറമ്പ് നൂർ മഹലിൽ മജീദിന്റെയും സെറീനയുടെയും മകൾ ഫാത്തിമത്ത് ഷഹാനയാണ് മരിച്ചത്. ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ കോറിഡോറിൽ വെച്ച് ശനിയാഴ്ച രാത്രി പതിനഞ്ച് അഞ്ചിനാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. തുടർന്ന് കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പക്ഷേ പുലർച്ചെയോടെ മരണത്തിന് കീഴടങ്ങി. മറ്റു കുട്ടികളും സംഭവം നടക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഫോണിൽ സംസാരിക്കുന്നതിനിടെ താഴെ പോയ ഹെഡ്സെറ്റ് എടുക്കാനുള്ള ശ്രമത്തിനിടെ ഷഹാന കാൽ വഴുതി വീണതാണ് എന്നാണ് കൂട്ടുകാരികൾ പറയുന്നത്. സംഭവത്തിൽ സുരക്ഷാ വീഴ്ചയുണ്ടായോ എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദമായി തന്നെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കോളേജ് ഹോസ്റ്റലിൽ ഫോറൻസിക് വിദഗ്ധർ പരിശോധന നടത്തി. ഇനി നമുക്ക് മറ്റൊരു വാർത്ത കൂടി നോക്കാം. കൊല്ലത്തേക്ക് വന്നാൽ കൊല്ലം കുന്നത്തൂരിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥി ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതികളായ ദമ്പതികൾ അറസ്റ്റിൽ. കുന്നത്തൂർ പടിഞ്ഞാറ് തിരുവാതിരയിൽ ഗീതു, ഭർത്താവ് സുരേഷ് എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയതിന് പിന്നാലെയാണ് ഇവരുടെ അറസ്റ്റ് ഉണ്ടായത്. മൊബൈൽ ഫോൺ ഓഫാക്കിയ ശേഷം ഒളിവിൽ പോയ പ്രതികളെ പിടികൂടാൻ ബന്ധുവീടുകളിലും ഇവർ പോകാൻ സാധ്യതയുള്ള പല പ്രദേശങ്ങളിലും പോലീസ് അന്വേഷണം ശക്തമാക്കിയിരുന്നു. ഒടുവിൽ രഹസ്യ വിവരം കിട്ടി അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഈ ദമ്പതികളെ ദമ്പതികളായ പ്രതികളെ പിടികൂടിയത്. പുലർച്ചെ ആലപ്പുഴയിൽ നിന്ന് S H O K B Manoj കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ആദി കൃഷ്ണനെ ഡിസംബർ ഒന്നാം തീയതി ഉച്ചയ്ക്കാണ് വീട്ടിനുള്ളിലെ ജനൽ കമ്പിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവ സമയത്ത് ഭിന്നശേഷിക്കാരനായ ഇളയ സഹോദരൻ മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. വിദ്യാർത്ഥിയായ മകൾക്ക് സമൂഹ മാധ്യമത്തിലൂടെ സന്ദേശം അയച്ചെന്ന പേരിൽ ദമ്പതികൾ ആദി കൃഷ്ണനെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തി ശേഷം മർദ്ദിച്ചു. മുഖത്ത് നീരും ചെവിയിൽ നിന്ന് രക്തസ്രാവവും ഉണ്ടായി. സംഭവത്തിൽ ബാലാവകാശ കമ്മീഷന് പരാതി നൽകാൻ ഒരുങ്ങുന്നതിനിടെയാണ് കുട്ടി ജീവനൊടുക്കിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ശാസ്താംകോട്ട പോലീസ് കേസെടുത്തു. പക്ഷേ തുടർ നടപടികളുണ്ടായില്ല. രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടായി എന്ന ആരോപണമൊക്കെ ശക്തമാണ്. രോഗിയായ പിതാവും ഭിന്നശേഷിക്കാരനായ സഹോദരനും ഉൾപ്പെടുന്ന സാമ്പത്തികമായി വളരെ പിന്നാക്കം നിൽക്കുന്ന ഒരു കുടുംബമാണിത്. എന്തായാലും ഇപ്പോൾ ഈ കുട്ടിയുടെ മരണത്തിൽ പ്രതികൾ അറസ്റ്റിലായിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.